ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. അതിന് നമ്മൾ കുറച്ച് വെജിറ്റബിളെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാബേജ്, ക്യാരറ്റ്, ബീൻസ്, കുറച്ച് പച്ചമുളക്, ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സ്പ്രിങ് ഓനിയന് കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ച് മതി, ലേശം രണ്ട് നല്ലി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സവോളൻ്റെ പകുതി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഗ്രീൻ പീസ്, ഈ ഗ്രീൻ പീസാണ് പച്ചക്കറി കടയിൽ നിന്ന് കിട്ടും. ഗ്രീൻ പീസ് കുറച്ച് വേണം. അപ്പം നമ്മൾ വെജിറ്റബിളെല്ലാം ഇത് വഴറ്റിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതേമാതിരി കുറച്ച് സോയാബീൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. സോയാബീൻ ചൂടുവെള്ളത്തിൽ ഒന്ന് കുതിർത്ത് വെച്ചിട്ട് നല്ല പിഴിഞ്ഞ്, നല്ലോണം വെള്ളം പോകണം, നല്ലോണം പിഴിഞ്ഞ് എടുത്ത് വെച്ചതാണ്. നമുക്ക് ഇതൊന്ന് കുഴച്ച് വെക്കണം. അതിന് കുറച്ച് ഉപ്പും കുരുമുളകും ചേർക്കുന്നുണ്ട്. കുറച്ച് നമുക്ക് ഉപ്പ് ചേർക്കാം, കുറച്ച് കുരുമുളകും ചേർക്കാം. നമുക്കിതൊന്ന് കുഴച്ച് വെക്കാം. നന്നായിട്ട് നമുക്ക് കുഴച്ച് വെക്കണം. അപ്പം നമ്മൾ അപ്പോൾ ഇത്രയും സാധനമാണ് നമ്മളിവിടെ എടുത്ത് വെച്ചത്. നമുക്കിതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. ഇവിടെ ഞാൻ കുറച്ച് ചോറുണ്ടാക്കാൻ ബസ്മതി റൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ കുതിർത്ത് നല്ലോണം വാഷ് ചെയ്തിട്ട് കുതിർത്ത് വാർത്തി വെച്ചതാണ് ഈ അരി. ഇവിടെ കേട്ടെ, നമുക്ക് ചോറുണ്ടാക്കാൻ തുടങ്ങാം. ചോറിന് ഇവിടെ വെള്ളം തിളക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് സൺഫ്ലവർ ഓയിലും കുറച്ച് ഉപ്പും ഇട്ടിട്ട് നമുക്ക് അരിയിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ചെയ്യാം. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് തിളച്ച വെള്ളത്തിലേക്ക് അരിയിടാം. പാത്രം അപ്പം നമുക്കിത് ഒരു മുക്കാൽ വേവിന് നമുക്ക് ഈ അരി വെന്ത് കഴിഞ്ഞാൽ എടുത്ത് ചൂടാറാൻ വേണ്ടി വെക്കണം. അപ്പം നമുക്ക് വെജിറ്റബിൾ എല്ലാം ഇനി വഴറ്റിയെടുക്കാം. നമ്മൾ വെജിറ്റബിളെല്ലാം വഴറ്റാൻ വേണ്ടി പോകുന്നു. അതിന് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിൽ സൺഫ്ലവർ ഒഴിച്ച് ഓരോന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. സ്പ്രിങ് ഓനിയൻ ഇട്ട്, പിന്നെ വെളുത്തുള്ളി ഇട്ട്, പച്ചമുളക് ഇട്ട്, സവോള ഇട്ട് ഇതെല്ലാം കൂടെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി അടുത്ത വെജിറ്റബിളെല്ലാം ഇടുന്നുണ്ട്. ഇതൊന്ന് സോക്ക് ചെയ്തിട്ട് അടുത്ത ക്യാരറ്റ്, ഗ്രീൻ പീസ്, ഗ്രീൻ പീസ് അല്ല ബീൻസ്, ക്യാപ്സിക്കം, ക്യാബേജ് എല്ലാം കൊണ്ടിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കും. നല്ല അടി കട്ടിയുള്ളൊരു പാത്രം തന്നെ വേണം. നമ്മൾ റൈസ് ഉണ്ടാക്കിയ പാത്രം തന്നെയാണ് എടുത്തത്. റൈസ് വെന്ത് വാർത്തി കഴിഞ്ഞപ്പോൾ അത് കഴുകിയിട്ടെടുത്തത്. ഇനി അടുത്തത് ഗ്രീൻ പീസ്. വെജിറ്റബിൾ കടയിൽ നിന്ന് കിട്ടും. നന്നായിട്ട് വാഷ് ചെയ്ത് ഒരു കപ്പിൽ എടുത്ത് വെച്ചതാണ്. അത് ഇട്ടിട്ട് വഴറ്റുന്നുണ്ട്. അപ്പം നമ്മൾ വെജിറ്റബിളെല്ലാം നന്നായിട്ട് കൂടുതൽ വഴറ്റണ്ട, ഒന്ന് കളറ് ജസ്റ്റ് ഒന്ന് മാറിയാൽ മതി. ഇതിലേക്ക് കുറച്ച് ഉപ്പ് പോലെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സോസ് ഒഴിക്കാം. സോസ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളടുത്തത് ഗ്രീൻ ചില്ലി സോസാണ് ഒഴിക്കുന്നത്.
പിന്നെ ടൊമാറ്റോ സോസും ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. കുറച്ചാണ് ഒഴിച്ചത്, ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ലേശം കൂടി സോസെല്ലാം ഒഴിക്കാം. വെജിറ്റബിൾ ഒരിക്കലും കൂടുതൽ വഴറ്റരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതിലേക്ക് സോയാബീൻ ഉപ്പും കുരുമുളകിലിട്ട് കുഴച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്കിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചോറ്, നമ്മൾ റൈസ് പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇത് എൺപത് ശതമാനം വേവിച്ച റൈസാണ്. ഇതൊന്ന് വാർത്തിന്ന് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒന്നുമില്ല, ഇതിൻ്റെ അകത്ത് റൈസ് ഇട്ട് മിക്സ് ചെയ്താൽ മതി, അത്രയേ ഉള്ളൂ. പെപ്പർ ഇടുന്നുണ്ട് നമ്മൾ. ബ്ലാക്ക് ഇടരുത്, വൈറ്റ് പെപ്പറാണ് ഇതിന് വേണ്ടത്. കുറച്ച് അതും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മളിതിലേക്ക് കുറച്ചും കൂടെ സോസെല്ലാം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് റൈസ് ഇടാം. റൈസ് നല്ല കറക്റ്റ് വേവാണ്, ഈ ഒരു അളവിനെടുക്കണം. നമ്മളെ ഷെഫ് മോനാണ്, എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിക്കുന്നത്.
ഫ്രൈഡ് റൈസിന് നമ്മളൊരു ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കുന്നുണ്ട്. കോളിഫ്ലവർ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കുറച്ച് മഞ്ഞളും ഉപ്പും വെള്ളത്തിൽ കഴുകിയിട്ട് ഒന്ന് കുറച്ച് നേരം കുതിർ സോക്ക് ചെയ്തിട്ട് കഴുകി വാർത്തി വെച്ചു. പിന്നെ അതിൽ പക്ഷേ കുരുമുളകും ഉപ്പും സോയാ സോസും പിന്നെ കോൺഫ്ലവറും കൂടെ നന്നായിട്ട് കുഴച്ച് ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മൾ ശാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. അധികം എണ്ണ ഒന്നും ഒഴിച്ചില്ല. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് കോരിയെടുക്കുന്നതാണ്. അപ്പം കോരിയെടുക്കുന്നുണ്ട്. നമുക്കിതെല്ലാം കൂടെ വഴറ്റിയെടുക്കാം. ആദ്യം തന്നെ സ്പ്രിങ് ഓണിയൻ ഇട്ടിട്ടുണ്ട്, സവോള, ക്യാപ്സിക്കം, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ചേർക്കുന്നുണ്ട്. ഇതൊന്ന് വഴറ്റിയിട്ടാണ് നമ്മൾ സോസെല്ലാം ചേർക്കുന്നത്. ഇതിന് കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം വേണം. പിന്നെ കുറച്ച് കോൺഫ്ലവറും വേണം. ഇത് കലക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റിയിട്ട് അടുത്ത പരിപാടി തുടങ്ങാം. ഇത് വെജിറ്റബിളെല്ലാം നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. നമുക്ക് സോസ് ഒഴിക്കാം. ടൊമാറ്റോ സോസ് ഒഴിക്കുന്നുണ്ട്, സോയാ സോസ്, പിന്നെ ഗ്രീൻ ചില്ലി സോസ്, നന്നായിട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. സോസ് ഒരു ലേശം കൂടെ ഒഴിക്കുന്നുണ്ട്. സോയാ സോസ്, കുറച്ച് കുരുമുളക് പൊടി ഇടാം.
പോരെ? സോയ കുറച്ചും കൂടി വെക്കണോ?
നമ്മൾ
സോയ കുറച്ചും കൂടി വെക്കണോ? ഉം? ഞാൻ പിന്നെ ഇടാം. അത് കൈൻ്റെ കുറുകിയിട്ട്. ഓക്കെ, കോളിഫ്ലവറും.
നമ്മൾ അടുത്തത് കോളിഫ്ലവർ ഇടുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയാൽ മതി.
ചൂടുവെള്ളം വേണ്ട.
കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്.
എനിക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട്
ഉപ്പ് ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
ചൂടുവെള്ളം ആണെങ്കിൽ
ഇനി കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത് ഗ്രേവിക്ക് വേണ്ടിയിട്ട്.
അതിന് ചൂടാവട്ടെ.
നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കുറച്ചും കൂടെ സോസെല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഉപ്പും ആവശ്യത്തിനിട്ട് നന്നായിട്ട് തിളക്കുന്നുണ്ട്. കോൺഫ്ലോർ കലക്കിയത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. കൂടുതൽ കുറവാണെങ്കിൽ കുറച്ചും കൂടെ ചൂടുവെള്ളം ചേർത്താൽ മതി. പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം തന്നെ വേണം. നമ്മൾ ഗോബി മഞ്ചൂരിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മേലേലും കുറച്ച് സ്പ്രിംഗ് ഓനിയനും ചേർക്കുന്നുണ്ട്. നമ്മൾ ഇത് വഴറ്റുമ്പോൾ ലേശം ചേർത്തുണ്ട്. കുറച്ച് എല്ലാ പരിപാടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മേലെ ലേശം ചേർക്കുന്നുണ്ട്. നമ്മുടെ മഞ്ചൂരിയൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫ്രൈഡ് റൈസും ഗോബി മഞ്ചൂരിയനും ഇവിടെ റെഡി ആയിട്ടുണ്ട്.